എൻ്റെ പേര് ആൻസി പൗലൂസ് ഞാൻ വരുന്നത് കാലടി എന്നാണ് ഞാൻ ഇവിടെ അമ്മ അമ്മമാതാവ് എനിക്ക് എൻ്റെ അമ്മയ്ക്ക് കൊടുത്ത രോഗ പറയാൻ വേണ്ടിയിട്ടാണ് അതായത് ഉടിക്കില്ല നടക്കില്ല എന്നൊരു കാര്യമായിരുന്നു നിർത്തിപ്പോയ ട്രീറ്റ്മെൻറ്റ് അമ്മ മാതാവാണ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തത് എൻ്റെ അമ്മയുടെ പേര് ഏലിയാമ്മ എന്നാണ് അമ്മ ഇരുപത് വർഷമായിട്ട് ക്രോൺസ് ഡിസീസ് ഉള്ള ഒരാളാണ് ക്രോൺസ് എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ലൂസ് മോഷൻ വയറ്റിൽ നിന്ന് പോയി കൊണ്ടിരിക്കുകയായിരിക്കും അത് ഇരുപത് വർഷമായിട്ടുള്ള അസുഖത്തിന് അന്ന് മമ്മി മരുന്നുകൾ കഴിച്ച് പോകുന്നുണ്ടായിരുന്നു വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോയി പിന്നെ അങ്ങോട്ട് കൂടി വരുന്നവഴും മമ്മിയുടെ അസുഖം വേഴ്സൺ വന്നു മമ്മിക്ക് ഒരു ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു ആ ഇഞ്ചക്ഷന് ചെറിയ വിലയല്ല ഇരുപത്തയ്യായിരം മുതൽ എഴുപത്തയ്യായിരം വരെയാണ് അതിൻ്റെ വില അന്നത്തെ അവസ്ഥയിൽ മമ്മി രക്ഷകനോടത്ത് ഞങ്ങളത് സ്റ്റാർട്ട് ചെയ്തു രണ്ട് വർഷത്തോളം ആ ഇഞ്ചക്ഷൻ എടുത്തു അതോടുകൂടി സാമ്പത്തികമായി ഒത്തിരി ബുദ്ധിമുട്ടിലായി ഞങ്ങളെയും കൊണ്ടായി ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റാതെയായി ട്രീറ്റ്മെൻറ്റ് നടത്താൻ പറ്റാതെയായി വീണ്ടും മമ്മി പഴയ ആ ടാബ്ലറ്റിലേക്ക് തന്നെ തിരിച്ചു വന്നു ഇപ്പം റീസെൻറ്റായിട്ട് വൺ ആയിട്ട് മമ്മി ആ ടാബ്ലറ്റ് മാത്രം എടുത്തുകൊണ്ടിരുന്നത് ഈ വൺ ആയിട്ട് മമ്മിക്ക് കംപ്ലീറ്റ് ലൂസ് ടൂൾ ആണ് ഒരു മനുഷ്യന് രാത്രിയും പകലും ട്വൻറ്റി ഫോർ അവേഴ്സ് വെയിറ്റ് ചെയ്യൽ നിന്ന് പോയിട്ടിരിക്കുന്ന ഒരവസ്ഥ നമുക്കതൊരു നമുക്കൊരു ബുദ്ധിമുട്ടിനും തന്നെ അറിയാമല്ലോ ഒരു വർഷമായിട്ട് പോയിണ്ടിരിക്കുക ഇത് നിൽക്കാനായിട്ട് മരുന്നു എടുത്തിട്ട് പോലും നിൽക്കുന്നില്ല അതിൻ്റെ ഒപ്പം ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല നല്ല ശക്തമായ പനി മമ്മിക്ക് ഡോള എന്ന ടാബ്ലറ്റ് എടുക്കാൻ പറ്റില്ല പനിക്ക് വേണ്ടിയിട്ട് അത് മമ്മിക്ക് അലർജിക്കാവും പിന്നെ വെയ്റ്റ് കുറഞ്ഞു മുപ്പത്തിരണ്ട് കിലോ ആയി മമ്മി മമ്മിയുടെ കൈയ്യെ നിറച്ച് പാമ്പിൻ്റെ പടം പോലെയുള്ള ഒരിത് വന്നുകൊണ്ടിരിക്കുക മമ്മി കാണാൻ നല്ലതായിട്ടിരുന്ന മമ്മി ഒരു വിരൂപയായി മാറി ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ആകെ ഒരു മോളാണ് ഞാനുള്ളത് എനിക്ക് മമ്മിയുടെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റുന്നില്ല ഒത്തിരി വിഷമത്തിലായി ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് കഴിഞ്ഞ മെയ് മാസത്താണ് ഉടമ്പടി എടുത്തത് ആ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ മമ്മിയുടെ രോഗത്തെക്കുറിച്ചും പറഞ്ഞു പക്ഷേ ഈ റീസൺ ലാസ്റ്റ് മാർച്ച് ആയപ്പോഴത്തേക്ക് മമ്മിയുടെ കണ്ടീഷൻ ഭയങ്കര വേഴ്സിനായി അഡ്മിഷൻ അവസ്ഥ എത്തി പക്ഷെ എൻ്റെ കയ്യിൽ ഒരു രൂപ കശു ഓരോ എടുക്കാനില്ല ഞാൻ വേഗം അപ്പോഴാണ് മാതാവ് ഇനി ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും അമ്മേ എപ്പോഴും പ്രാർത്ഥിക്കും അമ്മ എൻ്റെ മമ്മിയുടെ ഈ മുടങ്ങിപ്പോയ ട്രീറ്റ്മെൻറ്റ് അമ്മ മാതാവ് തുടങ്ങണം കാരണം എൻ്റെ കയ്യിൽ ഒന്നുമില്ല നടത്താനായിട്ട് എനിക്ക് ആരുമില്ല പറയാനായിട്ട് അമ്മ വന്ന് നടത്തി തരണം എന്ന് ഞാൻ ഇപ്പോഴും പറഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു ഇടയ്ക്കൊക്കെ മമ്മി വിളിക്കുമ്പോൾ മമ്മി വയ്യും മോളെ വയ്യ കണ്ടിന്യൂസ് വൈറ്റ് ചെയ്യുന്നു പോയി ഒരു നിവൃത്തിയില്ല വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല ഒന്നും കഴിക്കാനും പറ്റുന്നില്ല വെള്ളം കുടിച്ചില്ലെങ്കിൽ പോലും വൈറ്റ് ചെയ്യുന്നു പോയി കൊണ്ടിരിക്കുക അതിൻ്റെ ഒപ്പം തലറക്കും കൂടെ മമ്മിക്ക് ഒരു തരത്തിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു അപ്പം ഞാൻ ഏതെ ചെയ്യുന്നത് കേൾക്കുമ്പോൾ തന്നെ വേഗം ഞാൻ പച്ചത്തിരി നീലത്തിരിയും കത്തിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലി മുട്ടയിൽ നിന്ന് കൊന്ത ചെല്ലുമായിരുന്നു ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു വന്നിട്ട് മുട്ടയിൽ നിന്ന് കൊന്ത ചെല്ലും എൻ്റെ മമ്മിക്ക് ഒരു കുറച്ച് നേരത്തേക്ക് അമ്മമ്മ അത് ഒരു ആശ്വാസം കൊടുക്കണേ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും എൻ്റെ മമ്മിക്ക് കുടിക്കാൻ പറ്റണേ എന്ന് ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുമായിരുന്നു ആ പ്രാർത്ഥന കഴിഞ്ഞ് മമ്മിയെ ഞാൻ വിളിക്കും മമ്മി ഇപ്പം എങ്ങനെയുണ്ട് മോളെ ഒരു കുറച്ച് ആശ്വാസം മമ്മി ആ തൈലം വയറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കണമെന്ന് പറയും അതുപോലെ തന്നെ മമ്മി വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം വരട്ട് വയറ്റിൽ പുരട്ടിയിരുന്നു ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുന്നതുകൊണ്ട് ഞാൻ മമ്മിക്ക് പകരമായിട്ട് എൻ്റെ വയറ്റിൽ തൈലം പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു അങ്ങനെ ഇരിക്കാൻ എൻ്റെ പ്രാർത്ഥനകൾ കൊണ്ട് അമ്മ പെട്ടെന്ന് ഒരു ഗ്രൂപ്പ് ഇൻഷുറൻസ് കൊണ്ടുവരാണ് ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെ അപ്പോൾ അത് മമ്മിക്കാ അസുഖം ഒത്തിരി കൂടി നിൽക്കുന്ന മാർച്ചിലായിരുന്നു സംഭവിച്ചത് ആ സമയത്ത് ഞാൻ വേഗം മമ്മിക്ക് ഒരു ദിവസം പെട്ടെന്ന് രാവിലെ ഒഴിച്ച് വയ്യ ഒരു തരത്തിൽ നിവർത്തിയില്ല അഡ്മിഷൻ വേണമെന്നൊരു രീതിക്കി ഞാൻ വേഗം ബില്ലിങ് സെക്ഷനിലേക്ക് ഓടി അവിടുത്തെ ആളോട് ചോദിച്ചു ചേച്ചി എനിക്ക് ഇൻഷുറൻസ് കിട്ടും എൻ്റെ മമ്മി അഡ്മിറ്റാക്കാനാ ഇൻഷുറൻസ് കിട്ടില്ല എന്നില്ല എനിക്ക് അഡ്മിഷൻ പറ്റത്തില്ല കാരണം എൻ്റെ കയ്യിൽ ഒന്നും ഇല്ല മാതാവ് എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്നുള്ളത് ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു പക്ഷെ ചേച്ചിക്ക് മനസ്സിലാവുന്നില്ല ആ ചേച്ചി എന്നോട് പറഞ്ഞു മോളെ നീ പേടിക്കേണ്ട നീ മമ്മി അഡ്മിഷൻ എടുക്ക് ഇത് പറയാൻ കാര്യം ആ സമയത്ത് ആ ബിൽഡിങ്ങിലെ സ്റ്റാഫായി നിന്നത് അമ്മ മാതാവാണെന്ന് ഞാൻ ശക്തമായി വിശ്വസിക്കുന്നു അവിടെ നിന്ന് തുടങ്ങി എന്നതാവ് കരുതികൊണ്ട് പോന്നു എന്നെ ഒന്ന് അമ്മ മാതാവിന്റെ ചെറുകിൻ കീഴിൽ നിന്ന് പോലെ ഞാൻ പോയിക്കൊണ്ടിരുന്നു ആ ചേച്ചി അന്ന് വേണ്ട എന്ന് പറഞ്ഞ ഒരു വിഷയം അഡ്മിറ്റ് ആക്കൂല ഞാൻ നോർമലി ചെയ്യുന്നത് മമ്മിയുടെ അടുത്ത് പോകുന്നു മമ്മിക്കൊരു നഴ്സായതുകൊണ്ട് ഞാൻ വീട്ടിൽ പോയി ട്രിപ്പ് ഇടുന്നു മമ്മി ഒരിച്ചിരി ആക്റ്റീവ് ആവുന്നു തിരിച്ചു പോരുന്നു വീണ്ടും അങ്ങനെ എല്ലാ ആഴ്ചയിലും ഇത് തന്നെയാണ് നടക്കുന്നത് ആ ചേച്ചിയുടെ സ്ഥാനത്തോടെ അമ്മ മാതാവാണെന്ന് വന്ന് മോളെ മമ്മിയെ നീ അഡ്മിറ്റാക്കും ബാക്കി നമുക്ക് വരുന്ന എടുത്ത് വെച്ച് നോക്കാംന്ന് അങ്ങനെ മമ്മിയെ അഡ്മിറ്റാക്കി മമ്മിക്ക് നോർമൽ ആൻറ്റിബയോട്ടിക് മരുന്നുകളെല്ലാം തുടങ്ങി അപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് വരുവാണ് മമ്മിക്ക് എന്തുകൂടി ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്തുകൂടാ കയ്യിൽ ഒരു രൂപ കാശ് എടുക്കാനില്ല എന്നാൽ എന്നെ മാതാവ് തോന്നിപ്പിക്കുക എനിക്ക് ഇഞ്ചെക്ഷൻ എടുക്കണം ഞാൻ പോയി ഡോക്ടറോട് സംസാരിച്ചു അപ്പം ഇരുപത് വർഷമായി മമ്മയ്ക്ക് അസുഖം ഡോക്ടർക്ക് എന്നെ വ്യക്തമായിട്ടറിയാം ഞങ്ങളുടെ കുടുംബത്തെ അറിയാം പൈസ ഇല്ലാന്നുള്ളത് ഡോക്ടർ ചോദിച്ചു നിന്നെക്കൊണ്ട് പറ്റുമോ എടുക്കാനായിട്ട് ഈ ഒരു ഒരവസ്ഥയിൽ നിന്നെക്കൊണ്ട് താങ്ങാൻ പറ്റുമോ അപ്പം ഞാൻ പറ്റും എൻ്റെ അമ്മ മാതാവ് നടത്തി തരുമോ എന്ന് ഉറച്ചു വിശ്വാസവും കൂടി ഞാൻ പറഞ്ഞു ഇതൊന്നും ആ സമയത്ത് എനിക്കൊരു അല്ലെങ്കിൽ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആളെ കരച്ചിലൊന്നുമില്ല ഫുൾ സ്റ്റേൺ ആയിട്ട് നിന്ന് ഞാൻ പറഞ്ഞു എന്തായാലും ഇഞ്ചെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാം ഡോക്ടറെ ഞാൻ പറഞ്ഞു അപ്പോൾ ആ ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് മുമ്പ് കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട് നമുക്ക് സി ടി സ്കാൻ എടുക്കണം അത് ക്ലിയർ ആവണം ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ആ സി ടി സ്കാൻ്റെ പെട്ടെന്നൊരു മൂന്നാം തീയതിയാണ് സി ടി സ്കാൻ പെട്ടെന്ന് ചെയ്യുന്നു വൈകിട്ട് അതിൻ്റെ ആവാൻ ഇരുപത്തിനാല് മണിക്കൂർ എടുക്കും ആ റിപ്പോർട്ട് വന്നാൽ മാത്രമേ ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ അങ്ങനെ മൂന്നാം തീയതി വൈകിട്ട് ഇഞ്ചക്ഷൻ എടുത്തു നാലാം തീയതി ചൊവ്വാഴ്ച എന്ന് ഉടമ്പടി ധ്യാനം നടക്കുന്ന സമയം ഞങ്ങൾ ഞാൻ ഹോസ്റ്റലാണ് നിൽക്കുന്നത് പപ്പയും മമ്മിയും വീട്ടിലാണ് ഇതുവരെ ഒരുമിച്ച് ഞങ്ങൾക്ക് ആ ധ്യാനം കൂടാൻ പറ്റിയിട്ടില്ല ആ ഹോസ്പിറ്റൽ റൂമിൽ അവിടെ ഇരുന്ന് എൻ്റെ ഫോണിൽ ഞങ്ങൾ പേരും കൂടി ഇടപെടും ധ്യാനം കൂടി അതുവരെ വയ്യാതെ കിടന്നിരുന്ന മമ്മി ഞാൻ നോക്കും ഉറക്കം നിലവിളിച്ചു മാതാവിന് വിളിക്കുന്നത് ഞാൻ കണ്ടു അവിടെ കിടന്ന മാതാവേ എൻ്റെ അടുത്തെയും വരണേ എന്ന് പ്രാർത്ഥിച്ചു ഞാൻ പ്രാർത്ഥിച്ചതുപോലെ ട്രീറ്റ്മെൻറ്റ് മുമ്പ് ഞാൻ പ്രാർത്ഥിച്ചത് അമ്മ മാതാവേ നീ സഞ്ചാരി മാതാവല്ലേ എൻ്റെ അമ്മയുടെ അടുത്ത് എനിക്ക് പറ്റാത്ത ട്രീറ്റ്മെൻറ്റ് അമ്മ റീസ്റ്റാർട്ട് ചെയ്യണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത് അങ്ങനെ മമ്മിയുടെ പ്രാർത്ഥനയോടൊപ്പം എനിക്ക് വിശ്വാസമായി കറക്റ്റ് സമയത്ത് സിറ്റീൻ്റെ അവിടെ നിന്ന് ഫോൺ വന്നു സി ടി റിപ്പോർട്ടായിട്ടുണ്ട് രാവിലെ അപ്പോൾ ഒരിക്കലും റിപ്പോർട്ടാവത്തില്ല സി റിപ്പോർട്ടായി നോർമൽ റിപ്പോർട്ടാണ് ഞാൻ അപ്പം തന്നെ ഡോക്ടറെ ഡോക്ടറെടുത്ത് കാണിച്ചു സി ടി റിപ്പോർട്ട് ഒന്ന് നോർമലാണ് ഇഞ്ചെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുക അപ്പോഴും ഡോക്ടർ എന്നോട് ചോദിച്ചു ഇഞ്ചെക്ഷൻ എടുക്കാൻ നിന്നെ കൊണ്ട് പറ്റുമോ ഇത് കുറഞ്ഞ പൈസയോടെയല്ലോ കൂടുതൽ പൈസയടയാ അപ്പോഴും എന്നെ മാതാവ് അറിയിപ്പിക്കുക ഇഞ്ചക്ഷൻ തന്നെ എടുക്കാമെന്ന് അങ്ങനെ അന്ന് ഉടമ്പടി ധ്യാനം നടക്കുന്ന അന്ന് തന്നെ അന്ന് എനിക്ക് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു മാതാവ് തരും എനിക്കൊന്ന് അന്ന് തന്നെ മമ്മിക്ക് നാല് ഡോസ് ഇഞ്ചക്ഷൻ എടുത്തു മാതാവിൻ്റെ അനുഗ്രഹത്താൽ അതോടുകൂടി മമ്മി ഒത്തിരി ഇമ്പ്രൂവായി മമ്മിയുടെ ലൂസ് ടൂള് കുറഞ്ഞു ഭക്ഷണം കഴിക്കാതിരുന്ന മമ്മി ഭക്ഷണം കഴിച്ചു അന്നെടുത്തത് ഇരുപത്തയ്യായിരം രൂപയുടെ നാല് ഇഞ്ചക്ഷനാണ് ഒരു ലക്ഷം രൂപ ഒരു രൂപ കാശ് കയ്യിലില്ലാതെ അഡ്മിഷനായി എനിക്കായി തന്നു ഒരു ലക്ഷത്തിൻ്റെ ബില്ല അപ്പോഴും ഞാൻ തളർന്നില്ല ഞാൻ സ്ട്രോങ് ആയി നിന്നു കാരണം ആരോ എന്നെ നയിക്കുന്ന പോലെ അപ്പയോടും അമ്മയോടും എനിക്ക് പറയാൻ പറ്റുമോ അമ്മ എൻ്റെ കയ്യിൽ പൈസയില്ല അമ്മയെ നോക്കാൻ അതൊരു സായ മകള് എൻ്റെ കയ്യിൽ പൈസയില്ല അമ്മയെന്നൊരിക്കലും പറയാൻ പറ്റില്ല ഇനി അമ്മ മാതാവ് കൊണ്ട് നടന്നു ചേർത്ത് പിടിച്ച് സ്ട്രോങ് ആക്കി എന്നെ അവിടെ നിർത്തി അമ്മ മാതാവ് അങ്ങനെ ആ ഇഞ്ചക്ഷൻ എടുത്തു മമ്മിയെ ഡിസ്ചാർജിൻ്റെ ദിവസമായി ഇൻഷുറൻസ് അപ്രൂവ് ആയിട്ടില്ല അപ്പോൾ ആ സമയത്ത് പൈസ അടയ്ക്കാൻ പറഞ്ഞു എൻ്റെ അതിൽ എവിടെന്ന പൈസ പൈസ ഇല്ലാതെയാണ് അഡ്മിഷൻ പോന്നത് അപ്പോഴത്തേക്കും ഇൻഷുറൻസിൽ അവരറിഞ്ഞു സി എഫ് ഒ എങ്ങനെയോ സി എഫ് ഒ അങ്ങോട്ട് വിളിപ്പിച്ചു ഫിനാൻസിൻ്റെ ഓഫീസർ മോളെ നീ പൈസ അടയ്ക്കേണ്ട നീ വീട്ടിൽ പോക്കോ നീ പിന്നെ വന്ന് പൈസ അടച്ചാൽ മതി അവിടെ മാതാവ് അത്ഭുതം പ്രവർത്തിച്ചു അങ്ങനെയൊന്നും പൈസ അടക്കാതെയാണ് പോയത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഒത്തിരി പേര് അനുഗ്രഹിച്ച് ഒത്തിരി പേര് സഹായിച്ച് ബില്ലടച്ചു ഇന്നിപ്പം ആ ഇൻഷുറൻസിൻ്റെ അത് റീംബേഴ്സ്മെൻറ്റ് കൊടുത്തു ഇന്നിപ്പോൾ എൻ്റെ മമ്മി മിടുക്കി മമ്മിയുടെ ലൂസ് ലൂസ്റ്റുള് കുറഞ്ഞു ഭക്ഷണം വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത മമ്മിയിൽ നിന്ന് ഫുഡ് അടുക്കളയിൽ പോയി ഓടി ഓടി എടുത്ത് കഴിക്കാൻ എനിക്ക് സന്തോഷമായി അതുകൂടാതെ ഞാനൊരു ജാക്കോബിറ്റ് കുടുംബാംഗമാണ് പപ്പയ്ക്കൊക്കെ ഒന്നും ഈ പ്രതിഷ്ഠകരണ പ്രാർത്ഥനയൊന്നും അറിയത്തില്ല ഞാൻ പോകുന്നുണ്ട് പ്രാർത്ഥിക്കുന്ന ഒത്തിരി വിശ്വാസമാണെന്ന് അറിയാം ഇപ്പോൾ കഴിഞ്ഞ ദിവസം വീട്ടിൽ ചെന്ന് പഞ്ചരിക്ക പപ്പ പ്രത്യക്ഷീകരണ പ്രാർത്ഥന നിന്ന് ചൊല്ലുന്നു ഞാൻ ഞെട്ടിപ്പോയി ഈശ്വ എൻ്റെ കുടുംബം മൊത്തം ഇപ്പോൾ മാതാവിൽ വിശ്വസിച്ച കാരണം മമ്മിയുടെ അത്ഭുതം അച്ച കണ്ടിട്ട് കാരണം ഒരു രൂപ പൈസ എടുക്കാൻ എൻ്റെ ഒന്നര ലക്ഷത്തിൻ്റെ ബില്ലായി എനിക്ക് മാതാവ് മാതാവ് റെഡി ആക്കി തന്നു മാതാവിന്റെ അത്ഭുതം ഈ മാതാവാണ് എൻ്റെ അമ്മയുടെ ട്രീറ്റ്മെന്റ് റീസ്റ്റാർട്ട് ചെയ്തു തന്നതും ഫസ്റ്റ് ഡോസ് കഴിഞ്ഞു രണ്ടാഴ്ച കഴിയുമ്പോൾ സെക്കൻഡ് ഡോസ് എടുത്തു മൂന്നാഴ്ച കഴിഞ്ഞപ്പ തേർഡ് ഡോസ് ഇഞ്ചെക്ഷൻ എടുത്തു ഇതെങ്ങനെയാണ് നടത്തുന്നതെന്ന് എനിക്കറിയത്തില്ല മാതാവ് എന്നെ ധൈര്യപൂർവ്വം കൊണ്ടുപോകുക ഇന്നിപ്പോൾ നാലാമത്തെ ഡോസ് ഇഞ്ചെക്ഷൻ എടുത്തു കഴിഞ്ഞു ഇന്നിപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ വരണം എൻ്റെ അമ്മയുടെ സാക്ഷ്യം അമ്മേനെ കൊണ്ട് വരാനായിരുന്നത് പക്ഷേ മമ്മിയുടെ കാലിന് കുറച്ച് വേദന ഈ ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നത് അതുകൊണ്ട് അപ്പം നിൽക്കാനൊരു ബുദ്ധിമുട്ട് പക്ഷെ അതിനുമുമ്പേ എനിക്ക് ഓടിപ്പോയി സാക്ഷ്യം പറഞ്ഞ് ഈ ക്രോൺസ് ഡിസീസ് ഇതുപോലെ അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ രോഗികളുണ്ടെങ്കിൽ അവർ ഈ സാക്ഷ്യം കേട്ട് അമ്മ മാതാവിലേക്ക് വിശ്വസിച്ച് വരാൻ എനിക്ക് എത്രയും പെട്ടെന്ന് മാതാവിൻ്റെ അടുത്ത് പോയി പറയണമെന്ന് എൻ്റെ ഒരു ആഗ്രഹം ഇതുപോലൊരു അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാനും കോടാനും കൂടി നന്ദി പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു എല്ലാ സങ്കടങ്ങളിലും കൂടെ നിൽക്കുന്നൊരു ഫ്രണ്ടായിരുന്നു അവൾക്ക് ഡിവോഴ്സിലേക്ക് എത്തിയിരുന്നു അപ്പം ഞാൻ ഇവിടെ വന്ന് കരഞ്ഞു പ്രാർത്ഥിക്കും ഞാൻ മാതാവേ അവളെ കൂട്ടിച്ചേർക്കണേ മാതാവ് അവിടെ ചെന്ന് കൂട്ടി രണ്ടുപേരും രണ്ട് സ്ഥലത്താണ് രണ്ടുപേരുടെ അടുത്ത് മാതാവ് ചെന്ന് അവർ കൂട്ടിച്ചേർക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു അതുപോലെ ഇന്ന് അവർ കൂട്ടിച്ചേർത്ത് സമാധാനപരമായി നിൽക്കുന്നു പിന്നെ എനിക്ക് നാല് വയസ്സുള്ള ഒരു മോളുണ്ട് എൻ്റെ കൂട്ടുകാരിക്ക് മക്കളില്ല അപ്പോൾ അവൾ എന്ത് എൻ്റെ മോള് നോക്കിയവള് വിഷമം ചെയ്യുമ്പോൾ എനിക്കും കുഞ്ഞില്ലല്ലോ എന്ന് അവൾ വിഷമത്തോടെ പറയും അന്ന് മുതൽ ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി ഇവിടെ വരുമ്പോൾ ഞാൻ കൃപാസനത്തിൽ വരുന്ന ദിവസം ഞാൻ അവളോട് പറയും ഞാൻ പോവാണ് നീ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കണം മുറ്റ്യമായിട്ട് മാതാവിനൊഴിച്ച് മാതാവ് അവിടെ വരണം നിന്നെ അനുഗ്രഹിക്കണം നിനക്കൊരു കുഞ്ഞിനെ തരണം ഞാനും പ്രാർത്ഥിക്കും ഇന്ന് അവൾക്കൊരു പെൺകുഞ്ഞുണ്ടായി അത് ഒത്തിരി സന്തോഷത്തോടെ ഞാൻ ഇവിടെ പറയുന്നു പിന്നെ കയ്യിൽ പൈസ ഇല്ലാതിരുന്നിപ്പോഴും പറഞ്ഞില്ലേ അല്ലെങ്കിൽ പോലും ഞാൻ പ്രേക്ഷ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അങ്കമാലി കിടക്കുന്ന ഞാൻ വണ്ടാരം മെഡിക്കൽ കോളേജിൽ പോകും എന്നിട്ട് ബസ് കാശിന് മാത്രമുള്ള പൈസ മാറ്റി വെച്ചിട്ട് ബാക്കി എല്ലാ പൈസയും അവരുടെ അടുത്തു നിന്ന് സംസാരിച്ച് അവർക്ക് എന്താണോ വേണ്ടത് ഭക്ഷണമാണോ ഭക്ഷണം അവർക്ക് ഡ്രസ്സാണോ വേണ്ടേ ഡ്രസ്സ് പൈസയാണോ വേണ്ടേ പൈസ ഞാനതെല്ലാം കൊടുത്ത് ബസ് കാശ് മാത്രം തിരിച്ചു പിടിച്ചിട്ടാണ് ഞാൻ പോന്നുകൊണ്ടിരുന്നത് അതുപോലെ എല്ലാ മാസവും ഞാൻ മസ്റ്റായിട്ടും അഞ്ചു പേർക്കുള്ള ഫുഡ് ഞാൻ കൊടുക്കുമായിരുന്നു കാരണം എൻ്റെ വീട്ടിലേക്ക് കൊടുക്കാനില്ലെങ്കിൽ പോലും ഞാൻ അത് നിർബന്ധമായി ഞാൻ കൊടുക്കുമായിരുന്നു ഇന്നിപ്പോൾ ഞാൻ ഒരു വർഷമായിട്ട് ഉടമ്പടിയിലാണ് ഞാൻ ഒത്തിരി സമാധാനത്തിലാണ് എനിക്ക് എന്നെ മാതാവ് നയിക്കുന്നതായിട്ട് ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട് സങ്കടങ്ങൾ വരുമ്പോഴത്തേക്ക് മാതാവ് തന്നെ എന്നെ കൈപ്പിടിച്ച് ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ളതാണ് ഞാനിപ്പോൾ ഇന്ന് പുതുക്കാൻ വേണ്ടി വന്നാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ മേല തുടങ്ങിയ ഒരു വർഷമായി മാതാവ് എന്നെ അത്രമേൽ കൊണ്ടിടക്കുകയാണ് മാതാവിനും തിരുകുമാരനും നന്ദി പറയുന്നു ഐസയയുടെ പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത് മുപ്പത്തൊന്ന് തിരുവചനങ്ങളിൽ ഇപ്രകാരം പറയുന്നു യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം ചെറുപ്പക്കാർ ശക്തിയേറ്റു വീഴാം എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും അവർ ഓടിയാലും തളരുകയില്ല നടന്നാൽ ക്ഷീണിക്കുകയും ഇല്ല അൻസി പൗലോസ് എന്ന മകള് തൻ്റെ അമ്മയുടെ രോഗാവസ്ഥ ക്രോൺസ് ഡിസീസസ് അതായത് കണ്ടിന്യൂസ് ലൂസ് മോഷൻ ട്വൻറ്റി ഫോർ അവേഴ്സ് ലൂസ് മോഷൻ അങ്ങനെ ഒരവസ്ഥയിലുള്ള ഒരു വ്യക്തി അപ്പോഴതിൻ്റെ സൈഡ് ഇഫക്റ്റ് പനി അതിൻ്റെ ലക്ഷണങ്ങൾ പനി വെയിറ്റ് ലൂ വെയ്റ്റ് കുറയുക കണ്ടിന്യൂസ് ആയിട്ടുള്ള പനിയും വെയിറ്റ് കുറയുന്ന ആയിട്ട് തൻ്റെ അമ്മ ഇങ്ങനെ വിഷമിക്കുമ്പോൾ ഈ മകള് അതിലേറെ അമ്മയുടെ കാര്യത്തിൽ കാര്യങ്ങളോർത്ത് അസ്വസ്ഥയാകുന്നു ഈ ആക്കോവിറ്റ് വിഭാഗത്തിൽപ്പെട്ട ഈ മകള് പരിശുദ്ധ അമ്മയെ അമ്മയോട് ഈ മകൾക്ക് പിന്നീട് പ്രത്യേക സ്നേഹം തോന്നുകയാണ് അങ്ങനെ സ്നേഹം ആയി അതിഷ്ടമായി അമ്മയെ ആ മകൾ അങ്ങോട്ട് പ്രണയിക്കുകയാണ് അമ്മ ഇല്ലാതെ ഇനി എനിക്കൊരു ജീവിതമില്ല എന്ന രീതിയിൽ അങ്ങനെ സ്വർഗീയ അമ്മയെ തൻ്റെ ജീവിതത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ മകൾ പിന്നീട് അങ്ങോട്ട് ഓടുന്ന ഒരു ഓട്ടം ആ ഓട്ടത്തിൽ എന്തൊരു തീഷ്ണതയോടെയാണ് ഈ മകൾ തൻ്റെ പ്രേക്ഷിത വേലകളും കാരുണ്യ പ്രവർത്തികളും ഒക്കെ ചെയ്യുക അങ്ങനെ കൊന്ത ചൊല്ലുവാൻ പഠിച്ചു എല്ലാ ദിവസവും തന്നെ ഈ മകൾ ബൈബിൾ വായന ജപമാല അതുപോലെ നിബന്ധനകൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഉടമ്പടി നിബന്ധനകളെല്ലാം വളരെ കൃത്യമായി ഈ മകൾ പാലിക്കുകയാണ് ബസ് കാശ് മാത്രം മാറ്റി വച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ തൻ്റെ അമ്മയ്ക്ക് വേണ്ടി മരുന്ന് വാങ്ങിക്കുവാൻ ഇഞ്ചക്ഷൻ അത് അത്യാവശ്യമാണ് അതിനൊന്നും പൈസ ഇല്ലാത്ത അവസരത്തിലും തനിക്ക് കിട്ടുന്ന സാലറി മറ്റുള്ളവർക്ക് വേണ്ടി ഈ മകൾ ചിലവഴിക്കുകയാണ് ഇതൊക്കെയാണ് ഉടമ്പടിയുടെ ഉടമ്പടിയിലൂടെ ഓരോ വ്യക്തികളും എങ്ങനെയാണ് അവർ ഓരോരോ ബോധ്യങ്ങളിലേക്ക് എത്തുക അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ഈ മകൾ ജീവിക്കുമ്പോൾ താനൊരു നേഴ്സാണ് താൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ വീണ്ടും വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നു എന്നാണ് പറയുക ഞാനൊരു നേഴ്സാണ് എന്നാൽ ഞാൻ സ്ട്രീറ്റ് ചെയ്യുന്ന രോഗികൾ മാത്രം മതി അല്ല അവിടെയൊന്നും ഈ മകളുടെ ചിന്തകൾ നിൽക്കുന്നില്ല ഇതൊക്കെയാണ് അരൂപി നമുക്ക് നൽകുന്ന ബോധ്യങ്ങൾ ഒരു മൈൽ ദൂരം പോകാൻ ആഗ്രഹിക്കുന്നവരുടെ കൂടെ രണ്ട് മൈൽ ദൂരം പോകുവാനാണ് യേശുനാഥൻ പറയുക അങ്ങനെ ആ യേശുനാഥൻ്റെ വാക്കുകളെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ മകളും തൻ്റെ ജീവിതത്തിൽ എക്സ്ട്രാ എഫേർട്ട് എടുക്കുകയാണ് മറ്റൊരു സ്റ്റെപ്പ് ഈ മകളുടെ ജീവിതത്തിൽ ഈ മകൾ എടുക്കുന്നു അങ്ങനെ തൻ്റെ തൻ്റെ ഉടമ്പടി നിബന്ധനകളെല്ലാം വളരെ കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് തൻ്റെ അമ്മയ്ക്ക് മുടങ്ങിയ ട്രീറ്റ്മെൻറ്റ് നടത്തണം അതിന് പൈസ വേണം ഇതെല്ലാം നാം വിവരിച്ച് കേട്ട് കഴിഞ്ഞതാണ് എങ്ങനെയാണ് ഈ മകളെ പിന്നീട് അമ്മ ധൈര്യപ്പെടുത്തുക ആരോ കൂടെ നടന്ന് എല്ലാം പറഞ്ഞു കൊടുത്ത് ഡോക്ടറോടൊക്കെ സംസാരിക്കാനും പൈസ ഒന്നും കയ്യിലില്ലാത്തപ്പോഴും അമ്മയെ അഡ്മിറ്റ് ചെയ്യാൻ അതിനൊക്കെ ധൈര്യം അത് അമ്മമാതാവ് തന്നെയാണ് ഈ മകളുടെ കൂടെ നടന്ന് ചെയ്യിക്കുന്നതെന്ന് നമുക്കത് സാക്ഷ്യത്തിൽ നിന്ന് മനസ്സിലാകും അങ്ങനെ ഇന്ന് അമ്മ ആ ട്രീറ്റ്മെൻറ്റ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു ഇഞ്ചക്ഷൻ എടുത്തു അതായിരുന്നു ഈ മകളുടെ ഏറ്റവും വലിയ നിയോഗം അമ്മയ്ക്ക് മുടങ്ങിപ്പോയ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം അതവിടെ നടത്തുകയാണ് നടക്കുകയാണ് ഇന്ന് തൻ്റെ അമ്മ ആ ലൂസ് മോഷൻ എന്നുള്ള ആ ഒരു അവസ്ഥയിൽ നിന്ന് ട്വൻറ്റി ഫോർ അവേഴ്സ് ലൂസ് ലൂസ് മോഷൻ അതും ഇരുപത് വർഷമായിട്ട് ഒന്നും രണ്ടും വർഷമല്ല അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് തൻ്റെ അമ്മ ഇന്ന് സൗഖ്യം നേടുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു എന്നാണ് ഈ മകളുടെ സാക്ഷ്യത്തിലൂടെ നാം കേട്ടത് അപ്പോൾ ചെറുപ്പക്കാർ പോലും വീഴാൻ പോകുന്ന അതായത് അവർ ശക്തിയേറ്റ് വീഴുന്ന അവസരത്തിൽ കർത്താവിൽ ആശ്രയിക്കുന്നവരെ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരുന്ന ഒരു സാക്ഷ്യമാണ് നാം കേട്ടത് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം